ഇനി കത്തി തരൂ. നമുക്ക് പകുതിയാ, പകുതി
പകുതി ഒരു പ്ലേറ്റിക്കാണ് എടുത്തേക്ക്.
ആ മറ്റേ പ്ലേറ്റ് എവിടാ? ആ പ്ലേറ്റ് എടുത്തി. ആ ബോർഡോ അതിങ്ങോട്ടായോ? ബോർഡ് ഇങ്ങോട്ടാ.
ഇതിലെനിക്ക് വേണം കേക്ക്.
അയിമ തുടങ്ങി. ഇതാണ്ട് എടുത്തച്ചമ്മ പിന്നെടുക്കാം. നമ്മളിപ്പോ എത്ര? 5.
ഒരാൾക്ക്, രണ്ടാൾക്ക്, മൂന്നാൾക്ക്, നാലാൾക്ക്, അഞ്ചാൾക്ക്.
കൂടെ വീഡിയോ ഉണ്ട് കേട്ടോ.
ഇതായാച്ചെടുത്തോ. എനിക്ക് വേണ്ട.
5 പീസാക്കിയാ.
ഇത് പറഞ്ഞിട്ടില്ല.
അതേ വീഡിയോ ഉണ്ട്. ശ്രീകുട്ട നേരെ.
ഏറ്റവും കൂടുതലുള്ളത്
എന്നാ എന്നാ.
അപ്പൊ നമ്മള് ക്രിസ്മസ് ഇവിടേക്കൊന്നും അങ്ങനെ ക്രിസ്മസ് ആഘോഷമൊന്നുമില്ല. എന്നാലും നമ്മള് ക്രിസ്മസിന് എല്ലാ പ്രാവശ്യവും കേക്ക് വാങ്ങിയിട്ട് കട്ട് ചെയ്യലുണ്ട് കേട്ടോ. ചിലപ്പോ തലേ ദിവസമാവും, അല്ലെങ്കിൽ ക്രിസ്മസിന്റെ അന്നാവും.
എനിക്ക് ഏറ്റവും ലാസ്റ്റ്
അപ്പൊ ക്രീം കേക്ക് വാങ്ങാൻ വിചാരിച്ചിരുന്നു.
എനിക്ക് ഇത്
അപ്പൊ രാവിലെ ഓർഡർ കൊടുക്കാത്ത കാരണം നമ്മൾ തൽക്കാലം അപ്പൊ മക്കള് ധൃതി വെക്കാൻ തുടങ്ങി. അപ്പൊ പ്ലം കേക്ക് ആകുമ്പോ വേഗം കിട്ടുമല്ലോ. ക്രീം കേക്ക് ഒക്കെ ആണെങ്കിൽ ഇവിടെ നമ്മൾ ആദ്യം ഓർഡർ കൊടുക്കണം. എന്തായാലും കേക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് നല്ല സന്തോഷമായി. അപ്പൊ happy Christmas.
Happy new year.
ആ happy new year.
Tata, bye bye, see you. Like ചെയ്യണം, share ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Comment ചെയ്യണം.
നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
മറക്കാതെ നമ്മള് ബെല്ലൈക്കണായിട്ട് അടിച്ചു പൊടിക്കാം.
അപ്പോൾ വീഡിയോ ലെങ്ത്തുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ആയി.
ബെല്ലൈക്കണായിട്ട് അടിച്ചു പൊട്ടിക്കാം.
നമുക്ക് കുറച്ച് വിഷയങ്ങളൊക്കെ കാരണം ഇപ്പോൾ വീഡിയോ ഒന്നും അങ്ങനെ ഇടാൻ പറ്റാറില്ല. ഇടയ്ക്ക് ഞാൻ ഓരോ ഷോർട്സ് ഇടാറുള്ളൂ. എന്നാലും നമ്മളിനി ഇടയ്ക്ക് പറ്റുമ്പോഴൊക്കെ വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ കേക്ക് അടിപൊളിയാണ് ലഞ്ചുട്ടിയെ.